മലയാളത്തിലെ ഒരേ ഒരു രാജാവ് അങ്ങേരെ പുതിയൊരു സിനിമയായിട്ട് വന്നപ്പോ ബുക്ക് my ഷോന്റെ സെർവറിന് വരെ തീപിടിച്ച അവസ്ഥയായിപ്പോയി. ഒരു പുതിയൊരു തിയേറ്റർ ലിസ്റ്റ് ചെയ്ത് നമ്മൾ അതിൽ സീറ്റ് സെലക്ട് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഇങ്ങനെ കറങ്ങും. പിന്നെ ഒന്ന് തിരിച്ചു വന്ന് നോക്കുമ്പോൾ മൊത്തം സീറ്റും സോൾഡ് ആയിട്ടുണ്ടാവും. അതായത് ഏകദേശം നമ്മൾ തത്കാലം എങ്ങനെയാണോ IRCTCയിൽ ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് സംഭവിക്കുന്നത്, അത് സീറ്റൊക്കെ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോയിട്ട് ഇത് കറങ്ങി നിന്ന് കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മൊത്തം സീറ്റും പോയിട്ടുണ്ടാവും. അതേ അവസ്ഥ പ്രത്യേകിച്ച് ഈ ഹോളിഡേ സീസണുകളിലൊക്കെ, ഹോളിഡേ സമയത്തൊക്കെ നമ്മൾ സീറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന അതേ പ്രതിഭാസം തന്നെയാണ് ഈ മലയാളത്തിൽ നമ്മുടെ ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ട് empuraan release ആവുന്ന സമയത്ത് അതിന്റെ പ്രീ ബുക്കിങ്ങിൽ സംഭവിച്ചത്. അതായത് ഇപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ടൈംസ് എന്റർടൈൻമെന്റിന്റെ റിപ്പോർട്ട് പ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 2.60 ലക്ഷം സീറ്റുകളാണ് ഇപ്പൊ തന്നെ ഈ പ്രീ ബുക്കിങ്ങിലൂടെ ബുക്ക് ചെയ്യപ്പെട്ടത് എന്നുള്ളതാണ്. അപ്പൊ അതിലൂടെ കിട്ടിയിരിക്കുന്ന വരുമാനം ടൈംസ് പറയുന്നത് 4.7 കോടി രൂപ ലഭിച്ചു എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ തന്നെ prithvirajിന്റെ പുതിയൊരു ട്വീറ്റും കൂടെ വന്നിട്ടുണ്ട്. സോറി, ട്വീറ്റ് എന്ന് ഇപ്പൊ നമ്മൾ പറയാൻ പറ്റില്ല, എക്സിൽ ഒരു കുറിപ്പിട്ടിട്ടുണ്ട് പുള്ളി. ഏകദേശം 96,000-ത്തോളം സീറ്റുകൾ ബുക്ക് ചെയ്യപ്പെട്ടു, കേരളത്തിൽ ബുക്ക് ചെയ്യപ്പെട്ടു, thanks book my show എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുള്ളിയുടെ ഒരു എക്സിൽ ഉള്ള ഒരു കുറിപ്പും കൂടെ വന്നിട്ടുണ്ട് ഇതിന്റെ കൂടെ എന്നുള്ളതാണ്. മാത്രമല്ല, ഇതിനു മുന്നേ ഇതുപോലെ ഏറ്റവും കൂടുതൽ പ്രീ ബുക്കിംഗ് സംഭവിച്ചിട്ടുള്ള ഒരു സിനിമ എന്ന് പറയുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. അതായത് മഞ്ഞുമ്മൽ ബോയ്സിന്റെ കളക്ഷൻ വന്നിരുന്നത് 3.9 കോടി രൂപയായിരുന്നു. എന്നാൽ അതിനെ മറികടന്ന് 3.87 കോടി രൂപയാണ് ഇപ്പൊ തന്നെ empuraan കരസ്ഥമാക്കിയിട്ടുള്ള അല്ലെങ്കിൽ empuraan അച്ചീവ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ ടൈംസിന്റെ എന്റർടൈൻമെന്റിൽ പറയുന്നത്. അത് മാത്രമല്ല, ഇവർ കുറച്ച് ആന്റിസിപ്പേറ്ററി കണക്കുകളൂടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് ലിയോ എന്ന് പറയുന്ന സിനിമ, നമ്മുടെ വിജയിന്റെ ലിയോ മലയാളത്തിൽ റിലീസായപ്പോൾ ഫസ്റ്റ് ഡേ കളക്ഷൻ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത് 12 കോടി രൂപയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ട്രെൻഡ് ഇതുപോലെ തന്നെ നിലനിന്ന് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആർക്കും സ്വപ്നം കാണാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഫസ്റ്റ് ഡേ കളക്ഷനിലേക്ക് empuraan പോകും എന്നുള്ളതാണ് പറയുന്നത്. കാരണം ആ രീതിയിലുള്ള ബുക്കിംഗ് കാര്യങ്ങളാണ് നടന്നത് എന്നുള്ളതാണ്. അപ്പോ മാത്രമല്ല, ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. മലയാളത്തിൽ ഇതിന് മുന്നേ വന്നിട്ടുള്ള ഫസ്റ്റ് ഡേ കളക്ഷനിൽ ഇപ്പൊ ഏറ്റവും റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ള സിനിമ എന്ന് പറയുന്നത് കോട്ട് ലൈഫാണ്. അത് ഏകദേശം 8.75 കോടി രൂപയാണ്. അതിനെന്തായാലും മറികടക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോ പുഷ്പയ്ക്കുണ്ടായ വിജയത്തിനേക്കാളും ലിയോക്കുണ്ടായ വിജയത്തിനേക്കാളൊക്കെ അപ്പുറത്തേക്കാണ് empuraan വിജയം വരാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇനി ഈ ഒരു സിനിമ തിയേറ്ററിൽ റിലീസ് ആവുന്ന സമയത്ത് ഒരു തരത്തിലുള്ള നെഗറ്റീവ് മാർക്കും ഇല്ലാണ്ടെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കണക്കുകളെല്ലാം കവച്ച് വെക്കുന്ന രീതിയിലായിരിക്കും ഈ ഒരു സിനിമയുടെ കുതിപ്പ് പോകുന്നത് എന്നുള്ളതാണ്. കാരണം തിയേറ്റർ റെസ്പോൺസ് ഫസ്റ്റ് ഡേയിൽ വരുന്ന ഈ 6 മണിക്കുള്ള നമ്മുടെ ഫാൻസിന്റെ ഷോയും കൂടെ കഴിഞ്ഞാലാണ് യഥാർത്ഥത്തിൽ ട്രെൻഡ് എങ്ങനെ സെറ്റ് ആവുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നത്. പക്ഷെ ഒരുപാട് കണക്കുകൾ നിരത്തിയിട്ട് ടൈംസ് എന്റർടൈൻമെന്റ് ഇതിന്റെ ഒരു ആന്റിസിപ്പേറ്ററി കണക്ക് പറയുന്നുണ്ട് അവർക്ക് എത്ര ഏകദേശം മഞ്ഞുമ്മൽ ബോയ്സിന് കിട്ടിയിട്ടുള്ള, മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഏകദേശം ഗ്രോസ് കളക്ഷൻ വരുന്നത് ഏകദേശം 200 കോടിന്റെ മുകളിലായിരുന്നു. അതിനെ കവച്ച് വെക്കുന്ന രീതിയിലേക്കുള്ള ഒരു കുതിപ്പിലേക്ക് empuraan പോകും എന്നുള്ളതാണ് പറയുന്നത്. കാരണം മഞ്ഞുമ്മൽ ബോയ്സിന് കിട്ടിയിട്ടുള്ള ഒരു പ്രശസ്തി എന്ന് പറയുന്നത് വളരെ വളരെ സ്ലോലിയാണ് ആ ഒരു പ്രശസ്തി ഉണ്ടായി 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 വരുന്നത്. മലയാളത്തിൽ നിന്നും പിന്നെ തമിഴിലേക്ക് പോയപ്പോൾ തമിഴിലേക്ക് ഉണ്ടായിട്ടുള്ള അതിന്റെ ഒരു ഹൈപ്പ്, അതിന്റെ ഒരു കുതിപ്പ് എന്ന് പറയുന്നത് വളരെ സ്ലോ ഫേസിൽ ഉണ്ടായിട്ടുള്ള ഒരു കുതിപ്പാണ്. എന്നാൽ empuraan ആ ഒരു സ്ലോ ഫേസിലല്ല പോകുന്നത്. ഇപ്പൊ തന്നെ അതിന്റെ ഗ്രാഫ് ഏറ്റവും ഹയസ്റ്റ് ലെവലിലേക്കാണ് കയറിയിട്ടുള്ളത്. അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സിനുണ്ടായിട്ടുള്ള കളക്ഷന്റെ അപ്പുറത്തേക്ക് പോകുന്നതാണ് ഇപ്പോൾ ടൈംസ് എന്റർടൈൻമെന്റിന്റെ ന്യൂസ് ഒക്കെ നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു പടം ഇത്ര ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു ഉത്തരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ലൂസിഫർ എന്ന് പറയുന്ന സിനിമ കൊണ്ടുപോയി അവസാനിപ്പിച്ച ഒരു ഏരിയ ഉണ്ട്. അത് എന്ന് പറയുന്നത് അബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന ഒരു സ്വാഗുള്ള ഒരു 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 വേറൊരു ലാലേട്ടനെ നമുക്ക് മുന്നോട്ട് വെച്ചിട്ടാണ്. അതായത് കുറച്ച് കോപ്റ്ററിന്ന് പുള്ളി ഇറങ്ങി വരുന്നതും അതേപോലെ തന്നെ ലാലേട്ടന്റെ കൂടെ പ്രതി മറ്റേ തോക്കൊക്കെ പിടിച്ചിട്ടുള്ള കുറച്ച് സീനൊക്കെ, അത് അബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന ഒരു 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 ഭീമൻ ഒരു ക്യാരക്ടറിനെ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് ആ ഒരു പടം അവസാനിപ്പിക്കുന്നത്. അപ്പൊ തന്നെ ഉണ്ടായിട്ടുള്ള ക്യൂരിയോസിറ്റി ഉണ്ട്, ഇത് എങ്ങോട്ടാണ് ഇത് പോകുന്നത്, ആരാണ് ഈ അബ്രഹാം ഖുറേഷി, എന്താണ് ഇയാൾ യഥാർത്ഥത്തിൽ, what exactly he is എന്നുള്ള ഒരു സാധനമുണ്ട്. ആ ക്യൂരിയോസിറ്റിക്കുള്ള ഉത്തരം തന്നെയാണ് അതിന്റെ ഉത്തരം തേടൽ തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ ഈ ഫസ്റ്റ് ഡേയിൽ ഈ ഒരാഴ്ചയും കൂടി ഉണ്ട് ഇനി ഒരു സിനിമ റിലീസ് ആവാൻ. അപ്പൊ ആ ആഴ്ചക്ക് മുന്നേ തന്നെ പ്രീ ബുക്കിംഗ് ഓപ്പൺ ആയപ്പോൾ ഇത്രയും വലിയൊരു മഹോത്സവം പോലെ ആളുകൾ കയറിയിട്ട് ഈ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തത് എന്നുള്ളതാണ്. ഇനിയിപ്പോ കാണാം തിയേറ്ററിൽ റിലീസ് ആവുമ്പോൾ എന്താണ് എക്സാക്ട്ലി empuraan, ആരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ അബ്രഹാം ഖുറേഷി എന്നുള്ളത്.